Hello everyone, welcome back to another class of management. അപ്പോൾ ഇന്ന് നമ്മൾ മാനേജ്മെന്റിലെ സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള ORGANISATIONAL CHANGE AND DEVELOPMENT എന്ന് പറയുന്ന യൂണിറ്റ് ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഓർഗനൈസേഷണൽ ചേഞ്ച് എന്താ, ഡെവലപ്മെന്റ് എന്താ ഒക്കെ മനസ്സിലാകുന്നതിന് മനസ്സിലാക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു യൂണിറ്റിൽ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ഓർഗനൈസേഷൻ എന്നുള്ളതാണ്. ഓർഗനൈസേഷൻ എന്ന് വെച്ചാൽ എന്താണ്? ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഒരു സ്പെസിഫിക് ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒന്നാണ് എന്ത്? ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഓർഗനൈസേഷനിൽ ഉള്ള ഒരു മാനേജറിന് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വിറ്റൽ ആയിട്ടുള്ള റോളാണ് ഒരു ഓർഗനൈസേഷനിൽ വരുന്നത്. എന്തൊക്കെയായിരിക്കും ഒരു മാനേജ്മെന്റിന് ഒരു ഓർഗനൈസേഷനിൽ വരുന്ന റോള്? പ്രധാനമായിട്ടും വരുന്നത് ആ ഒരു ഓർഗനൈസേഷനിൽ വരുന്ന വർക്കുകൾ അല്ലെ, ആക്ടിവിറ്റീസുകളും അതുപോലെ തന്നെ ആ ഒരു ആക്ടിവിറ്റീസുകൾ ചെയ്യാനുള്ള ആളുകളെയും ഗ്രൂപ്പ് ചെയ്യുക എന്നുള്ളതായിരിക്കും ഒന്നാമത്തെ റോൾ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അതുപോലെ തന്നെ അവിടെ വരുന്ന അതോറിറ്റീസുകൾ, റെസ്പോൺസിബിലിറ്റീസുകളെല്ലാം എസ്റ്റാബ്ലിഷ് ചെയ്യുക, അതുപോലെ തന്നെ ആ ഒരു ഓർഗനൈസേഷന്റെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മാനേജർ പല ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്യേണ്ടിയൊക്കെ വരും. Then ഈ ഒരു മാനേജർ ഒരുപാട് ധർമ്മങ്ങൾ, ഒരുപാട് ഫങ്ഷൻസുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പെർഫോം ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് യൂണിറ്റിൽ എന്ത് എന്ത് പഠിച്ചിരുന്നു? ഫങ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് പഠിച്ചിരുന്നു അല്ലെ? ഏതൊക്കെയായിരുന്നു ഒരു മാനേജ്മെന്റിന്റെ ഫങ്ഷൻസ്? അഞ്ച് ധർമ്മങ്ങൾ എന്തൊക്കെയായിരുന്നു? പ്ലാനിങ്, അതുപോലെ തന്നെ organising, directing, staffing and controlling. ഇത്തരത്തിലുള്ള ഫങ്ഷൻസും ഫങ്ഷൻസുകളും ആര് പെർഫോം ചെയ്യുന്നുണ്ട്? ഈ ഒരു മാനേജർ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ഓർഗനൈസേഷൻ എന്താന്ന് പറഞ്ഞു, ആ ഒരു ഓർഗനൈസേഷനിൽ മാനേജറുടെ റോളും പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഒരു ഒരു ഔട്ട്ലൈൻ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓർഗനൈസേഷൻ എന്ന് വെച്ചാൽ ഗ്രൂപ്പ് ഓഫ് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്പെസിഫിക് ഒബ്ജക്റ്റീവുകൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് പെർഫോം ചെയ്യുന്ന ഒന്നാണ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഓർഗനൈസേഷൻ എന്താന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇമ്പോർട്ടൻസ് ഓഫ് ഓർഗനൈസേഷൻ. നമ്മൾ ഓർഗനൈസേഷൻ എന്താന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഓർഗനൈസേഷൻ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ, ഇമ്പോർട്ടൻസ് എന്തൊക്കെയെന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പൊ ഒന്നാമത്തെ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത് എന്താണ്? Clarity in the work place. അതായത് വർക്ക് പ്ലേസിന്റെ ക്ലാരിറ്റി മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ്? ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ഓരോ എംപ്ലോയീസിനും അവരുടെ റോൾ എന്ത് ചെയ്യുക, ക്ലിയർ ചെയ്ത് കൊടുക്കുക. എന്താണ് അവരുടെ ഡ്യൂട്ടീസ്, എന്താണ് അവരുടെ റെസ്പോൺസിബിലിറ്റി, എന്തൊക്കെ ഒബ്ജക്റ്റീവുകളാണ് അവർ അവർ ഫോക്കസ് ചെയ്യേണ്ടത് എന്നിങ്ങനെ അവരുടെ റോളുകളെല്ലാം ക്ലിയർ ക്ലിയർ ചെയ്ത് കൊടുക്കുക ഓരോ എംപ്ലോയീസിനും. അപ്പൊ അവരെന്ത് ചെയ്യും, അവരുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യും. അല്ലെങ്കിൽ അവരുടെ മാക്സിമം പൊട്ടൻഷ്യൽ യൂസ് ചെയ്തുകൊണ്ട് അവർ അവരുടെ ഗോളിലോട്ട് ഒരുപാട് കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുകയും അതുപോലെ തന്നെ എൻറ്റയർ ഓർഗനൈസേഷന്റെ ഗോളിലോട്ടും ഇവരെന്ത് ചെയ്യും, മാക്സിമം കോൺട്രിബ്യൂഷൻ കൊടുക്കുകയും ചെയ്യും. അതാണ് എന്ത് പറയുന്നത്, ക്ലാരിറ്റി ഇൻ വർക്ക് പ്ലേസ്. അവർക്ക് അവരുടെ വർക്ക് പ്ലേസിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ, രണ്ടാമത്തെ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത് എന്താണ്? Focus on specialisation. Okay, specialisation focus ചെയ്യുക. അതായത് നമ്മൾ ചെയ്യുന്ന വർക്ക് അല്ലെങ്കിൽ നമുക്ക് തന്നിട്ടുള്ള ഡ്യൂട്ടീസുകൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഡെയിലി ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് അതിലൊരു എക്സ്പെർട്ടൈസ് അല്ലെ, നമ്മൾ അതിൽ എക്സ്പേർട്ട് ആകും, നമ്മളുടെ വർക്കിൽ നമ്മൾ കൂടുതൽ എക്സ്പേർട്ട് ആവും. അത് മാത്രമല്ല നമ്മൾ ചെയ്യുന്ന വർക്ക് നമ്മുടെ പാഷനും കൂടെ ആണെങ്കിൽ നമുക്ക് പറയും വേണ്ട, നമ്മളതിൽ എന്തായിരിക്കും, അതിൽ നമ്മൾ പക്ക ആയിരിക്കും അല്ലെ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ അത് ആ ഒരു വർക്കിൽ നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആവുകയും എക്സ്പേർട്ട് ആവുകയും ചെയ്യുന്നതിനെയാണ് സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്, നമ്മൾ ആ ഒരു സ്പെഷ്യലൈസേഷന് ഫോക്കസ് ചെയ്യും. അങ്ങനെ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ റുട്ടീൻ ആയിട്ട് ഇങ്ങനെ ഡെയിലി ചെയ്യുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു, സ്പെഷ്യലൈസേഷൻ ആവും എന്ന് പറഞ്ഞു അല്ലെ, അല്ലെങ്കിൽ നമ്മൾ ആ വർക്കിൽ എക്സ്പേർട്ട് ആകും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മുടെ വർക്കിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കാരണം നമുക്ക് യാതൊരു കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പൊ നമ്മൾ നമ്മുടെ വർക്കിൽ സാറ്റിസ്ഫൈഡ് ആയത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വർക്കിൽ സ്റ്റേബിൾ ആയിരിക്കും, ലോങ് ടേം ആയിട്ട് സ്റ്റേബിൾ ആയിരിക്കും. നമ്മൾ ഒരിക്കലും ആ ഒരു വർക്ക് എന്ത് ചെയ്യില്ല, അത് കളഞ്ഞിട്ട് വേറെ വർക്കിലോട്ട് മൂവ് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല. കാരണം നമുക്ക് നമ്മുടെ വർക്ക് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുപോലെ തന്നെ അത് നമ്മുടെ പാഷനും കൂടെ ആണ് എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വർക്കിൽ സാറ്റിസ്ഫൈഡ് ആണ് എങ്കിൽ കൂടി എന്താണ്, നമ്മൾ അതിൽ എക്സ്പേർട്ട് ആണെന്നാണ് അവിടെ മീൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത് എന്താണ്, ഫോക്കസ് ഓൺ സ്പെഷ്യലൈസേഷൻ എന്നുള്ളതാണ്. ഓക്കെ, മൂന്നാമത്തെ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത് എന്താണ്, ഒപ്റ്റിമം യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ്. ഒരു ഓർഗനൈസേഷൻ, നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു ഓർഗനൈസേഷന്റെ ഇമ്പോർട്ടൻസ് ആണ് അല്ലെ, ഒരു ഓർഗനൈസേഷൻ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെ കുറിച്ചിട്ടാണ്. ഒരു ഓർഗനൈസേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, വിഭവങ്ങൾ, റിസോഴ്സുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫിനാൻഷ്യൽ ആയിട്ടുള്ള റിസോഴ്സുകളായിക്കോട്ടെ, നോൺ ഫിനാൻഷ്യൽ ആയിട്ടുള്ള റിസോഴ്സുകളായിക്കോട്ടെ, എല്ലാം മാക്സിമം എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു ഗോൾ അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, then നാലാമത്തെ ഇമ്പോർട്ടൻസ് ആയിട്ട്, അതായത് ഓർഗനൈസേഷന്റെ നാലാമത്തെ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത് എന്താണ്, ഫെസിലിറ്റേറ്റ്സ് അഡ്മിനിസ്ട്രേഷൻ. ഓക്കെ, അഡ്മിനിസ്ട്രേഷന് ഫെസിലിറ്റേഷൻ കൊടുക്കുന്നുണ്ട്. അഡ്മിനിസ്ട്രേഷൻ എന്ന് വെച്ചാൽ എന്താണ്, ഡേ ടു ഡേ ആക്ടിവിറ്റീസുകളൊക്കെ മാനേജ് ചെയ്യുന്നതിനെയാണ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു അഡ്മിനിസ്ട്രേഷൻ ഈ ഒരു അഡ്മിനിസ്ട്രേഷൻ ഉണ്ടായത് കൊണ്ട് തന്നെ മാനേജ്മെന്റിന് അവരുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാനും അതുവഴി എംപ്ലോയീസിനെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ എംപ്ലോയീസ് എന്ത് ചെയ്യും, മാക്സിമം എന്ത് ചെയ്യും, വർക്ക് ചെയ്യും അല്ലെ, എംപ്ലോയീസിനെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ. അപ്പൊ മാനേജേഴ്സും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വർക്കേഴ്സും നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വർക്കിൽ യാതൊരു ഡിലേ അല്ലെങ്കിൽ മിസ്റ്റേക്സോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതുപോലെ തന്നെ ഓരോരുത്തരും അവരുടെ വർക്കിന് എന്തായിരിക്കും, റെസ്പോൺസിബിൾ ആയിരിക്കും. അപ്പൊ ഒരു അഡ്മിനിസ്ട്രേഷൻ ഫെസിലിറ്റേറ്റ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഗുണങ്ങൾ കൂടെ നമുക്ക് ഇതിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ഇതാണ് നാലാമത്തെ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത്. Then അഞ്ചാമത്തെ ഇമ്പോർട്ടൻസ് ആയിട്ട്, അതായത് ഓർഗനൈസേഷന്റെ അഞ്ചാമത്തെ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത് പേഴ്സണൽ ഗ്രോത്ത് ആണ്. നമ്മൾ പല കാര്യങ്ങളും ഇപ്പൊ ഈ ഓർഗനൈസേഷൻ റിലേറ്റഡ് ആയിട്ട് പറഞ്ഞപ്പോൾ നമ്മൾ പല കാര്യങ്ങളിലും എന്താണ് എക്സ്പേർട്ട് ആകുന്നുണ്ട്, നമുക്ക് അഡീഷണൽ നോളജ് കിട്ടുന്നുണ്ട്. നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു വർക്ക് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പല കാര്യങ്ങളും അല്ലെ ഇൻഫോർമേഷൻ ഒക്കെ കിട്ടുന്നത് കൊണ്ട് നമ്മുടെ നമുക്ക് പേഴ്സണൽ ഡെവലപ്മെന്റും അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഗ്രോത്തും കൂടെ ഇതിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ലഭിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, then അടുത്ത ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത് എന്താണ്, എൻകറേജ് ക്രിയേറ്റിവിറ്റി. ക്രിയേറ്റിവിറ്റി എൻകറേജ് ചെയ്യുന്നുണ്ട്. ചില സമയത്ത് നമുക്ക് നമ്മുടെ ടോപ്പ് ലെവൽ മാനേജേഴ്സ് എന്ത് ചെയ്യും, ഈ ഒരു ലോവർ ലെവലിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ അതോറിറ്റി പാസ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ അതിനെയാണ് ഡീസെൻട്രലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഡീസെൻട്രലൈസേഷൻ ചെയ്യുമ്പോൾ വർക്കേഴ്സിന് അവരുടെ വർക്ക് മാനേജ് ചെയ്യാനുള്ള ഫ്രീഡം കിട്ടാണ് അല്ലെ, ഒരു അതോറിറ്റി, ഒരു അധികാരം കിട്ടാണ്, ആ ഒരു പവർ കിട്ടാണ്. അങ്ങനെ കിട്ടുമ്പോൾ അവർ എൻകറേജ്ഡ് ആവുകയും അവർ തന്നെ അവരുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അതാണ് ക്രിയേറ്റിവിറ്റി എൻകറേജ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then last one, bring stability. നമ്മൾ നമ്മുടെ വർക്കിൽ സാറ്റിസ്ഫൈഡ് ആണ്, സംതൃപ്തരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ആ ഒരു വർക്ക് വിട്ടിട്ട് വേറൊരു വർക്കിലോട്ട് മൂവ് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. നമുക്കവിടെ ഒരു സ്റ്റെബിലിറ്റി, ഒരു സ്ഥിരത ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഒരു ഓർഗനൈസേഷൻ കൊണ്ടുണ്ടാകുന്ന ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ടൈപ്സ് ഓഫ് ഓർഗനൈസേഷണൽ ഗോൾ ആണ്. പ്രധാനമായിട്ടും ഒരു ഓർഗനൈസേഷന് മൂന്ന് ഗോളുകളാണ് വരുന്നത്. ഏതൊക്കെയാണ്? സ്ട്രാറ്റജിക് ഗോള്, ടാക്ടിക്കൽ ഗോള്, അതുപോലെ തന്നെ ഓപ്പറേഷണൽ ഗോള്. അപ്പൊ ഈ മൂന്ന് ഗോളും പറയുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കോൺസെപ്റ്റ് പറഞ്ഞുതരാം. നമുക്കറിയാം നമ്മുടെ മാനേജ്മെന്റിനെ മൂന്ന് ലെവലുകളായിട്ടാണ് അല്ലെങ്കിൽ ഹൈറാർക്കി ഫോമിലാണ് അല്ലെ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. Top level management, middle level management, lower level management. Okay, അപ്പോ നമ്മൾ മൂന്ന് ഗോളുകളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? സ്ട്രാറ്റജിക് ഗോള്, അതുപോലെ തന്നെ tactical goal, then operational goal. ഇതിൽ ആദ്യം പറഞ്ഞ ഗോൾ അല്ലെ, സ്ട്രാറ്റജിക് ഗോൾ എന്ന് പറയുന്നത് അത് ആർക്ക് വേണ്ടിയിട്ടാണ് ഫോം ചെയ്യുന്നത്? അതായത് നമ്മുടെ ടോപ്പ് ലെവൽ മാനേജേഴ്സിന് വേണ്ടി സെറ്റ് ചെയ്യുന്ന ഗോളാണ് എന്ത്, ഈ ഒരു സ്ട്രാറ്റജിക് ഗോൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ മെയിൻ ആയിട്ടും ഈ ഒരു ഗോള് സെറ്റ് ചെയ്യുന്നത് ഒരു ടു ടു ഫൈവ് ഇയേഴ്സ് അല്ലെങ്കിൽ ത്രീ ടു ഫൈവ് ഇയേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗോളുകളാണ് ഈ ഒരു സ്ട്രാറ്റജിക് ഗോൾസ് എന്ന് പറയുന്നത്. ടോപ്പ് ലെവൽ മാനേജേഴ്സിന് വേണ്ടിയിട്ടും കൂടെ സെറ്റ് ചെയ്യുന്ന ഗോളാണ്. Then ഇതൊരു ലോങ് ടേം ഗോളും കൂടെ ആയിരിക്കും. ഇപ്പൊ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ലെവൽ മാനേജ്മെന്റിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഓർഗനൈസേഷൻ ഒന്ന് എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ ആ ഒരു എക്സ്പാൻഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓർഗനൈസേഷന് പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അത്തരം കേസിനൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗോളിനെയാണ് സ്ട്രാറ്റജിക് ഗോൾ എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ ഗോൾ എന്ന് പറയുന്നത് ടാക്ടിക്കൽ ഗോൾ ആണ്. ടാക്ടിക്കൽ ഗോൾ എന്ന് പറയുമ്പോൾ മിഡിൽ ലെവൽ മാനേജേഴ്സിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്ന ഗോളാണ് ടാക്ടിക്കൽ ഗോൾ. സ്ട്രാറ്റജിക് എന്ന് പറയുന്നത് ടോപ്പ് ലെവലിന്, അതുപോലെ തന്നെ ടാക്ടിക്കൽ എന്ന് പറയുന്നത് എന്താണ്, മിഡിൽ ലെവൽ മാനേജേഴ്സിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്ന ഗോളാണ് എന്ത്, ടാക്ടിക്കൽ ഗോൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം ഗോളുകൾ ഇവർ സെറ്റ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ മിഡിൽ ലെവൽ എന്ന് പറയുമ്പോൾ അവിടെ വരുന്ന മാനേജേഴ്സ് എന്ന് പറയുന്നത് പല ഡിപ്പാർട്ട്മെന്റുകളിലെയും മാനേജേഴ്സ് ആയിരിക്കും അല്ലെ. അതുപോലെ നമുക്കറിയാം പലതരം ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, production department, sales department, finance department, അതുപോലെ തന്നെ മാർക്കറ്റിംഗ്, ഇങ്ങനെ പല ഡിപ്പാർട്ട്മെന്റുകളുടെ മാനേജേഴ്സിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്ന ഗോളാണ് എന്ത്, ഈ ഒരു ടാക്ടിക്കൽ ഗോൾ എന്ന് പറയുന്നത്. അവർക്കിടയിൽ എഫിഷ്യൻസി, പെർഫോമൻസ് ഒക്കെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗോളാണ് ടാക്ടിക്കൽ ഗോൾ എന്ന് പറയുന്നത്. Then മൂന്നാമത്തെ ഗോൾ എന്ന് പറയുന്നത് എന്താണ്, operational goal. Operational goal main ആയിട്ടും ആർക്ക് വേണ്ടിയിട്ടാണ്, ലോവർ ലെവൽ മാനേജ്മെന്റിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്ന ഗോളാണ് ഓപ്പറേഷണൽ ഗോൾ എന്ന് പറയുന്നത്. അതായത് ഡേ ടു ഡേ ടാസ്കുകൾ, അങ്ങനെ ചെറിയ ചെറിയ ആക്ടിവിറ്റീസുകൾ അതിലൊരു അച്ചീവ്മെന്റ് അല്ലെങ്കിൽ അതിലൊരു എക്സലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സെറ്റ് ചെയ്യുന്ന ഗോളിനെയാണ് ഓപ്പറേഷണൽ ഗോൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് മൂന്ന് ഗോളുകളും ഓർഗനൈസേഷന്റെ മൂന്ന് ഗോളുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ ഓർഗനൈസേഷൻ എന്താന്ന് പറഞ്ഞു, അതിൽ തന്നെ മാനേജറുടെ റോള് പറഞ്ഞു, ഓർഗനൈസേഷൻ കൊണ്ടുണ്ടാകുന്ന ഇമ്പോർട്ടൻസ് പറഞ്ഞു. ഇപ്പൊ നമ്മൾ എന്താ ഡിസ്കസ് ചെയ്തത്? ഈ ഒരു ഓർഗനൈസേഷന്റെ മൂന്ന് ഗോളുകളെ പറ്റിയിട്ടാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ഫോർമൽ ആൻഡ് ഇൻഫോർമൽ ഓർഗനൈസേഷൻ എന്നുള്ളതാണ്. ഓക്കെ, ഫോർമൽ ഓർഗനൈസേഷൻ എന്ന് വെച്ചാൽ അവിടെ ടോപ്പ് ലെവൽ മാനേജേഴ്സ് ആയിരിക്കും ഇത്തരത്തിലുള്ള ഫോർമൽ ഓർഗനൈസേഷൻ കൺസ്ട്രക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. Then ഈ ഒരു ഫോർമൽ ഓർഗനൈസേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എന്തായിരിക്കും? പക്ക ഒഫീഷ്യൽ അല്ലെങ്കിൽ ഫോർമൽ ആയിരിക്കും. ഓക്കെ, അതായത് ഈ ഒരു ഓർഗനൈസേഷനിൽ വരുന്ന അതോറിറ്റി റെസ്പോൺസിബിലിറ്റീസ് എല്ലാം എന്താണ്? ഫോർമൽ ആയിരിക്കും. അതുപോലെ തന്നെ അവിടെ വരുന്ന ഈവൻ കമ്മ്യൂണിക്കേഷൻ അടക്കം എന്താണ് അവിടെ ഫോർമൽ ആയിട്ടായിരിക്കും വരുന്നത്. അതായത് ടോപ്പ് ടു ബോട്ടം എന്ന് പറയുന്ന ആ ഒരു ഹൈറാർക്കിയൽ ഫോമിലായിരിക്കും ഇവരെ അതോറിറ്റീസുകളും റെസ്പോൺസിബിലിറ്റീസുകളും കമ്മ്യൂണിക്കേഷൻസുകളെല്ലാം പാസ് ചെയ്യുന്നത്. ഓക്കെ, പൊതുവെ വലിയ വലിയ ലാർജ് സ്കെയിൽ ബിസിനസ് ഓർഗനൈസേഷൻസ് ആണ് ഇത്തരത്തിലുള്ള ഫോർമൽ ഓർഗനൈസേഷൻസുകൾ എന്ത് ചെയ്യുന്നത്? ഫോം ചെയ്യുന്നത്. അത് മാത്രമല്ല ഇത്തരത്തിലുള്ള ഫോർമൽ ഓർഗനൈസേഷനിൽ എന്താ എന്തുണ്ടായിരിക്കും? എന്ത് കൂടുതലായിരിക്കും? ഒരു സ്റ്റെബിലിറ്റി കൂടുതലായിരിക്കും. ഇത് ലോങ് ടേം എക്സിസ്റ്റൻസ് ആയിരിക്കും നിലനിൽക്കുന്നത്. കാരണം ഇവിടെ എന്താണ് എല്ലാതും ലീഗലായിട്ടും അതുപോലെ തന്നെ കറക്റ്റ് പ്രൊസീജിയേഴ്സുകളും ഫോർമാലിറ്റീസുകളൊക്കെ ഫോം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് ഒരുപാട് കാലം എന്ത് ചെയ്യുന്നുണ്ട്? നിലനിൽക്കുന്നുണ്ട്, എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ലോങ് ടേം ആയിട്ടാണ് ഇത്തരത്തിലുള്ള ഫോർമൽ ഓർഗനൈസേഷൻ എക്സിസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, എന്നാൽ ഇൻഫോർമൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഇൻഫോർമൽ ഓർഗനൈസേഷന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് മെമ്പേഴ്സ് സ്വമേധയാ വോളണ്ടറി ആയിട്ട് തുടങ്ങുന്ന ഓർഗനൈസേഷനെയാണ് ഇൻഫോർമൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവര് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തിനായിരിക്കും? അവരുടെ ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പിനൊക്കെ ആയിരിക്കും ഇവര് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സൊസൈറ്റി, അവർക്കൊക്കെ ആയിരിക്കും ഇവർ കൂടുതൽ പ്രയോറിറ്റീസുകൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നതും ഇൻഫോർമൽ ആയിരിക്കും. അതായത് അവർ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളും പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവരെന്ത് ചെയ്യും? ഇത് ഈ ഒരു ഇൻഫോർമൽ ഓർഗനൈസേഷനിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവരുടെ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് വളരെയധികം ഷോർട്ട് ടേം ആണ്. കുറഞ്ഞ കാലയളവിലെ ഇത്തരത്തിലുള്ള ഇൻഫോർമൽ ഓർഗനൈസേഷൻ എക്സിസ്റ്റ് ചെയ്യുകയുള്ളൂ. അത് മാത്രമല്ല പൊതുവെ ചെറിയ സ്മോൾ സ്കെയിൽ ഓർഗനൈസേഷൻ ഒക്കെയാണ് ഈ ഒരു ഇൻഫോർമൽ ഓർഗനൈസേഷൻ എന്ത് ചെയ്യുന്നത്? ഫോം ചെയ്യുന്നത്. ഓക്കെ, ഇത്രയാണ് ഫോർമൽ ആൻഡ് ഇൻഫോർമൽ ഓർഗനൈസേഷനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ് അതോറിറ്റി, അതുപോലെ തന്നെ എന്താണ് റെസ്പോൺസിബിലിറ്റി എന്നുള്ളതാണ്. ഓക്കെ, അതോറിറ്റി എന്ന് വെച്ചാൽ എന്താണ്? അധികാരം അല്ലെ? അതായത് നമുക്ക് ഇഷ്യൂസ് ഓർഡേഴ്സുകൾ ഇഷ്യൂ ചെയ്യാനും അതുപോലെ തന്നെ ഇനീഷ്യേറ്റീവ് ഒക്കെ എടുക്കാനുള്ള ആ ഒരു പവറിനെയാണ് അല്ലെങ്കിൽ ആ ഒരു റൈറ്റ്, അവകാശത്തെയാണ് എന്ത് പറയുന്നത്? അതോറിറ്റി എന്ന് പറയുന്നത്. ഇത്തരം അതോറിറ്റികൾ പൊതുവെ ടോപ്പ് ലെവൽ അല്ലെങ്കിൽ ടോപ്പ് ലെവലുള്ള മാനേജേഴ്സിനായിരിക്കും പൊതുവെ അതോറിറ്റീസുകൾ ലഭിക്കാറുള്ളത്. ഇത്തരത്തിലുള്ള അതോറിറ്റികൾ ഇവർക്ക് എന്ത് ചെയ്യാം? താഴെ തട്ടിലുള്ള അല്ലെങ്കിൽ മിഡിൽ ആൻഡ് ലോവർ ലെവലുള്ള മാനേജേഴ്സിന് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇങ്ങനെ ഡെലിഗേറ്റ് ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? ഡീസെൻട്രലൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, എന്നാൽ റെസ്പോൺസിബിലിറ്റി എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് തന്നിട്ടുള്ള ഡ്യൂട്ടീസുകൾ കൃത്യമായിട്ട് എന്താണ് ഒബേ ചെയ്യുക അല്ലെങ്കിൽ അത് അനുസരിക്കുക എന്നുള്ളതാണ് റെസ്പോൺസിബിലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസുകൾ നമുക്ക് വേറെ ഒരാൾക്ക് എന്താണ് ട്രാൻസ്ഫോം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനോ ഒന്നും സാധിക്കില്ല. കാരണം ഓരോരുത്തർക്ക് കൊടുത്തിട്ടുള്ള ഡ്യൂട്ടീസ് അതെന്താണ്, അത് അവരുടെ ഉത്തരവാദിത്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് വേറെ ആളുകൾക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കില്ല. അതോറിറ്റി നമുക്ക് എന്ത് ചെയ്യാം? ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാം. എന്നാൽ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ഒരിക്കലും വേറൊരാൾക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കില്ല. ഓക്കെ, then ഇവിടെ ഈ ഒരു റെസ്പോൺസിബിലിറ്റി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്? ഒരു സുപ്പീരിയറും ഒരു സബോർഡിനേറ്റ്സും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അവർക്ക് കിട്ടുന്ന റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് അതോറിറ്റിയും റെസ്പോൺസിബിലിറ്റിയും തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ എന്താണ് മെയിൻ ടോപ്പിക്കിലോട്ട് കടക്കുകയാണ്. നമ്മുടെ യൂണിറ്റിന്റെ പേരെന്താണ്? Organisation change and development ആണ് അല്ലെ. ഓർഗനൈസേഷൻ ചേഞ്ച് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ സ്ഥാപനത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെ. ഈ ഒരു മാറ്റങ്ങൾ, ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തിൽ മാത്രമായിരിക്കില്ല ഉണ്ടായിരിക്കുന്നത്, എല്ലായിടത്തും ചേഞ്ച് ഉണ്ടാകും അല്ലെ. ഇന്റർനാഷണൽ ഇവന്റിലും നാഷണൽ ഇവന്റിലും എന്തിന് നമ്മുടെ സൊസൈറ്റിയിൽ ഈവൻ നമ്മുടെ ക്യാരക്ടറിൽ പോലും ചേഞ്ച് ഉണ്ടാകാറുണ്ട്. അപ്പൊ ഓർഗനൈസേഷൻ ചേഞ്ച് എന്ന് വെച്ചാൽ നമുക്കറിയാം ഓർഗനൈസേഷനെ എഫക്ട് ചെയ്യുന്ന എൻവിയോൺമെന്റ് അല്ലെ, ഇന്റേണൽ ആയിട്ടുള്ള എൻവിയോൺമെന്റ് ഉണ്ട്, അതുപോലെ തന്നെ എക്സ്റ്റേണൽ എൻവിയോൺമെന്റ് ഫാക്ടേഴ്സ് ഉണ്ട് അല്ലെ. ഇന്റേണൽ എൻവിയോൺമെന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ ഒരു ഓർഗനൈസേഷന്റെ ഉള്ളിൽ വരുന്ന ഫാക്ടേഴ്സുകൾ അല്ലെ, അതായത് എംപ്ലോയീസ്, സപ്ലയേഴ്സ്, മാനേജേഴ്സ്, ഓണേഴ്സ്, ഇവരെല്ലാം ഒരു ഓർഗനൈസേഷന്റെ ഉള്ളിൽ വരുന്ന ഫാക്ടേഴ്സുകളാണ്. ഇവർക്കിടയിൽ എന്തുണ്ടാകാം? ഒരു ചേഞ്ച് ഉണ്ടാകാം. ആ ചേഞ്ച് നമ്മുടെ ഈ ഒരു ബിസിനസിന്റെ പ്രവർത്തനത്തെ എന്ത് ചെയ്യാം? സ്വാധീനിക്കാം, ഇൻഫ്ലുവൻസ് ചെയ്യാം. അതുപോലെ തന്നെ എക്സ്റ്റേണൽ ആയിട്ടുള്ള എൻവിയോൺമെന്റ് എന്ന് പറയുമ്പോൾ പൊളിറ്റിക്കൽ, സോഷ്യൽ, എക്കോണമിക്കൽ അത്തരത്തിലുള്ള ഫാക്ടേഴ്സുകളാണ് എക്സ്റ്റേണൽ എൻവിയോൺമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ പറഞ്ഞിട്ടുള്ള എക്സ്റ്റേണൽ എൻവിയോൺമെന്റും നമ്മുടെ ബിസിനസിന്റെ പ്രവർത്തനത്തെ എന്ത് ചെയ്യാം? ഇൻഫ്ലുവൻസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഇന്റേണൽ ആയിട്ടുള്ളതും എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സുകളിൽ വരുന്ന ചേഞ്ചസുകൾ മാനേജ് ചെയ്യുന്നതിനെയാണ് ഓർഗനൈസേഷൻ ചേഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ മാനേജ് ചെയ്യുന്നത് വഴി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാകാനും then ആ ഒരു ചേഞ്ചിലൂടെ നല്ലൊരു ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ ഉണ്ടാവാനും സാധിക്കും. അപ്പൊ ഓർഗനൈസേഷണൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്?
എങ്ങനെയാണ് ഒരു ഓർഗനൈസേഷന് ഒരു ഡെവലപ്മെന്റ് ഉണ്ടാകുന്നത്? ആ ഒരു ഓർഗനൈസേഷന്റെ കപ്പാസിറ്റി, ഇപ്പൊ നിലവിലുള്ള കപ്പാസിറ്റിയിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് വരുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നല്ലൊരു ഡെവലപ്മെന്റ് ഉണ്ടാകും അല്ലെ? അപ്പൊ ഇതിലൂടെയൊക്കെയാണ് ഒരു ഓർഗനൈസേഷന്റെ കപ്പാസിറ്റിയിൽ ഇമ്പ്രൂവ്മെന്റ് വരുത്തുക. ആ ഒരു ഓർഗനൈസേഷനിൽ പോകുന്ന എംപ്ലോയീസിലൂടെയും മാനേജേഴ്സിലൂടെയും അവിടെ വരുന്ന മറ്റ് റിസോഴ്സുകളിലൂടെയും ഈവൻ നമ്മുടെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഗോളിലെല്ലാം ഇമ്പ്രൂവ്മെന്റ് വരുത്തി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഓർഗനൈസേഷന്റെ കപ്പാസിറ്റിക്ക് ഒരു ഡെവലപ്മെന്റ് ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് ORGANISATIONAL CHANGE AND DEVELOPMENT എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ORGANISATIONAL CHANGE AND DEVELOPMENT എന്ന് പറയുന്ന ഈ ഒരു ചെറിയൊരു യൂണിറ്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതുമാണ്. അപ്പൊ മിസ് അടുത്തൊരു യൂണിറ്റിയുടെ ക്ലാസ്സുമായിട്ട് മിസ് വരുന്നതായിരിക്കും. അപ്പോൾ thanks for watching.